നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന് കുറച്ച് റെഫറൻസ് പുസ്തകങ്ങൾ ആവശ്യമായി വന്നു. അച്ഛനോട് പറഞ്ഞെങ്കിലും അച്ഛൻ്റെ തിരക്കുകൾ കാരണം ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അവന് പുസ്തകങ്ങൾ കിട്ടിയതേയില്ല. നഗരത്തിന് പുറത്തുള്ള ആ സ്ഥലത്ത് നിന്നും പുസ്തകം കൊറിയർ വഴി എത്തിച്ചാലോ എന്ന് അവൻ അച്ഛനോട് ചോദിച്ചു. അപ്പോഴാണ് അച്ഛൻ പറയുന്നത് കൊറിയർ ചാർജ് പുസ്തകത്തിനേക്കാൾ വലുതായിരിക്കുമെന്ന്. ഇതവൻ്റെ ആദ്യത്തെ അറിവായിരുന്നു. അവൻ പല കൊറിയർ കമ്പനികളെയും സമീപിച്ചു. പക്ഷേ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പുസ്തകത്തേക്കാൾ കൂടുതലായിരുന്നു കൊറിയർ ചാർജ്. അന്ന് തന്നെ ഒരു ഡെലിവറി ചെയ്യുന്ന ഒരു കൊറിയർ കമ്പനി തുടങ്ങിയാലോ എന്നൊരാശയം അവൻ പിതാവുമായി പങ്കുവച്ചു. പിതാവ് അവൻ്റെ ആശയത്തിന് മൂലധനവും പിന്തുണയും നൽകി. വേഗത്തിലും കാര്യക്ഷമമായും ഭക്ഷണം നഗരത്തിലുടനീളം എത്തിക്കുന്ന മുംബൈ ഡബ്ബാവാലകളുടെ പ്രവർത്തനം അവന് പ്രചോദനമായി. ആ മോഡൽ സ്വീകരിച്ചുകൊണ്ട് ഡബ്ബാവാലകളുടെ സഹായത്തോടെ ഏകദിന കൊറിയർ പാഴ്സൽ സേവനം നൽകുന്ന ഡിജിറ്റൽ കൊറിയർ കമ്പനിക്ക് അവൻ രൂപം നൽകി. Papers and parcel. ഒരു പേന മുതൽ അവശ്യരേഖകൾ വരെ ഡോർ ടു ഡോർ പിക്കപ്പ് സേവനങ്ങൾ നൽകുന്ന ഒരു സ്റ്റാർട്ടപ്പാണ് പേപ്പേഴ്സ് ആൻഡ് പാഴ്സൽ. ഇരുന്നൂറിലധികം ജീവനക്കാരുമായി ഒരു മൊബൈൽ ആപ്ലിക്കേഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റാർട്ടപ്പ് പ്രവർത്തിക്കുന്നത്. ഇതിനു പുറമെ മുന്നൂറിലധികം ഡബ്ബാവാലകൾ സ്റ്റാർട്ടപ്പുമായി സഹകരിക്കുന്നു. തിലക് മേത്ത എന്ന ഈ പതിമൂന്നുകാരന്റെ ഈ സ്റ്റാർട്ടപ്പിന് ഇന്ന് കോടികളാണ് വിറ്റുവരവ്. സംരംഭകനാകാൻ പ്രായപരിധിയില്ലെന്ന് തെളിയിക്കുകയാണ് തിലക് മേത്ത. എന്തെങ്കിലും നല്ലത് ചെയ്യാനോ ഒരു ഇന്നവേഷനോ പ്രായമൊരു തടസ്സമേയല്ല. അതിന് തളരാത്തൊരു മനസ്സ് മാത്രം മതി. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.